കണ്ണൂർ, ചക്കരക്കൽ ഇരിവേരി 58 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഇരിവേരിയിൽ മുതുക്കുറ്റി LP സ്കൂളിന് ഒപ്പോസിറ്റായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ രണ്ട് റോഡ് മാർഗങ്ങൾ ഉണ്ട്. വയലിന് അടുത്തായതുകൊണ്ട് തന്നെ വറ്റാത്ത ജല സൗകര്യവും സ്ഥലത്തുണ്ട്. ചക്കരക്കൽ ടൗണിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരപരിധി. ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Assetton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact 8590847916.